ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഇപ്പോൾ നമുക്ക് രാവിലെ ജോലിക്ക് പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഡിന്നർ തയ്യാറാക്കുമ്പോൾ എന്താ പറയുക, സമയം ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു പറ്റിയ ഒരു ചട്നിയാണ് കേട്ടോ തക്കാളി ചട്നി. അപ്പോൾ ഇന്ന് എന്തായാലും ഡിന്നറിന് നമുക്ക് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് എന്തായാലും എളുപ്പത്തിന് ഞാൻ ഓർത്തു എന്താ പറ്റിയ എന്ന് ആലോചിച്ചപ്പോൾ എനിക്കങ്ങനെ പെട്ടെന്ന് ആ തക്കാളി ചട്നി തന്നെ ആവാമെന്ന് വിചാരിച്ചു. ഇത് ഞാനിത് യൂട്യൂബിൽ തന്നെ ഒരു വീഡിയോയിലൊക്കെ പണ്ട് ഒരിടയ്ക്ക് ഇത് വൈറലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ രാവിലെ ഉപ്മാവിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്മാവിൻ്റെ കൂടെ ഈ ചട്നിയൊക്കെ ഭയങ്കര ഒരു ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഉപ്മാവിൻ്റെ കൂടെ മാത്രമല്ല, നമുക്കിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ചോറിൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി ചട്നിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, തയ്യാറാക്കുന്നതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം, പോവാം. അപ്പം നമ്മളിതാ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് തക്കാളി ഞാനിവിടെ ചെറിയ പകുതിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പകുതിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ തക്കാളിയൊക്കെ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ തക്കാളിയൊക്കെ ഇടുമ്പോൾ സൂക്ഷിച്ചിടണം. അതിൽ ആ ഒരു വെള്ളമൊക്കെ എണ്ണയിലിട്ട് ഇടുമ്പോൾ എന്താ പറയുക, എണ്ണയൊന്നും തിളച്ച് കയ്യിലൊന്നും വീഴരുത്. അപ്പോൾ ദാ നമുക്കതെല്ലാം അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ഈ തക്കാളി നല്ല പോലെ വേണം. അപ്പോൾ അതൊന്ന് മൂടി വയ്ക്കാം. അപ്പം ഇതൊന്ന് ഇടയ്ക്കൊന്ന് മറിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സൈഡ് മറിച്ചിടുക, രണ്ട് സൈഡും വേണം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കണം. അതുകൂടി ഒന്ന് നല്ല പോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തേക്കാം ഈ സമയത്ത്. ഇനി ഒന്ന് തക്കാളി വേവട്ടെ. അപ്പം ഇത് കണ്ടോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. മറിച്ചത് തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ തക്കാളിയുടെ ഈ സ്കിന്ന് കണ്ടോ, ഇത് താനെ അടന്ന് പോകുന്നോളും. അതൊന്നങ്ങ് മാറ്റുക. കണ്ടോ, എളുപ്പത്തിന് പോന്നോളും. പെട്ടെന്ന് തന്നെ ഇത് പോന്നോളൂ കേട്ടോ ഈ സ്കിന്ന്. ഇപ്പം ദാ എല്ലാത്തിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഉടച്ചു കൊടുക്കണം കേട്ടോ. ഈ തക്കാളി നന്നായിട്ട് ഇതിൽ വേണേൽ വേറെ പാത്രത്തിലോട്ട് മാറ്റണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ തന്നെ ഈ ചട്ടിയിലിട്ട് തന്നെ അങ്ങ് ഉടച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മളെന്തായാലും ഉപ്പ് ചേർത്തിട്ടില്ല തക്കാളിയിൽ. തക്കാളി ആ വറുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് മുളക് പൊടി, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഇനി ഇതിലേക്ക് ലേശം മല്ലിയിലയും ചേർക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കോട്ടെ. അധികം കത്തിച്ചാ എന്താണ് സവാളയൊന്നും നല്ലോണം വാടുകയൊന്നും വേണ്ട. കണ്ടോ, നല്ലോണം മിക്സ് ചെയ്ത് നമ്മുടെ തക്കാളിയുടെ ആ ഒരു ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിലിപ്പോൾ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ചേർക്കാം. അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ലേശം ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. തക്കാളിയുടെ പുളിയുടെ കൂടെ തന്നെ ആ ഒരു നാരങ്ങയുടെ പുളിയും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതപ്പം നമുക്ക് ഇന്ന് ഇതാ ഡിന്നറിന് ചപ്പാത്തിയും തക്കാളി ചട്നിയും പിന്നെ ഒരു ഓംലേറ്റുമാണ്. വൺ സൈഡ് ഓംലേറ്റ് ആണ്. അപ്പോൾ അതുമാണ് നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ തക്കാളി ചട്നി ചട്നി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറന്നു പോകരുത്. ബൈ.